Poonjar Kunnonni S N D P യോഗം കുന്നോന്നി ശാഖാ ഗുരുദേവ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ നവീകരണ കലശം ഭക്തിസാന്ദ്രമായി. പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സനത് തന്ത്രികൾ നേതൃത്വം നൽകി. വാർഷിക സമ്മേളനം എസ് എൻ ഡി പി യോഗം മീനച്ചിൽ കൺവീനർ എം ആർ ഉല്ലാസ് ഉദ്ഘാടനം ചെയ്തു.
അഷ്ടബന്ധം ചാർത്തി കലശാഭിഷേകവും വിശേഷാൽ പൂജകൾക്കും ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സനത്ത് തന്ത്രികൾ നേതൃത്വം നൽകി. പന്ത്രണ്ടാമത് പ്രതിഷ്ഠാ വാർഷിക സമ്മേളനം എസ് എൻ ഡി പി യോഗം മീനച്ചിൽ കൺവീനർ എം ആർ ഉല്ലാസ് ഉദ്ഘാടനം ചെയ്തു. നവീകരിച്ച ക്ഷേത്രക്കടവ് സമർപ്പണം പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal നിർവഹിച്ചു. വിദ്യാഭ്യാസ അവാർഡുകളുടെ വിതരണം എസ് എൻ ഡി പി യോഗം മീനച്ചിൽ യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് മിനർവ മോഹൻ നിർവഹിച്ചു. പ്രതിഷ്ഠാദിന സന്ദേശം ബിന്ദു ബിജിമോൻ കുറ്റിക്കാട്ട് നൽകി. എസ് എൻ ഡി പി യോഗം മീനച്ചിൽ union joint convener Shaji Thalanad, union youth movement convener Arun Kulampallil, Poonjar Thekkekara ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബീന മധുമോൻ, നിഷ സാനു, എസ് എൻ ഡി പി കുന്നോന്നി ശാഖാ president Rajesh K R, secretary Shibin M R, Jans Vayalikkunnel, Sebastian Pulikkalkunnel, Lens Jacob Vayalikkunnel, S N D P Kunnonni ശാഖാ പ്രസിഡന്റ് എം ആർ മോഹൻ എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.